പറ്റി കേട്ടിട്ടുണ്ടോ നിങ്ങൾ? ജയകൃഷ്ണൻ മാഷിന്റെ ക്ലാസ്സിലെ മിടുക്കിയായ കുട്ടിയായിരുന്നു ഷസീന. ഷസീനയുടെ ബന്ധുക്കളോട് ചോദിക്കണം, എന്താണ് ഷസീനയുടെ അവസ്ഥ എന്ന്. ഇതൊന്നോ രണ്ടോ കുട്ടികളുടെ മാത്രം കാര്യമല്ല. ആ ക്ലാസ്സിലുണ്ടായിരുന്ന കുട്ടികൾ, കൂടെ പഠിപ്പിച്ചിരുന്ന അധ്യാപകർ, ഇവരുടെ എല്ലാം മനസ്സിൽ നീറുന്നോർമ്മയായി ജയകൃഷ്ണ മാഷ് നിൽക്കുകയാണ്. ഒരാൾക്ക് ഒരു കുറ്റം പറയാനുണ്ടായിരുന്നില്ല. ഏറ്റവും നല്ല അധ്യാപകൻ, തന്റെ മുന്നിലിരിക്കുന്ന വിദ്യാർത്ഥിയെ അവന്റെ പഠന പാഠ്യേതര വിഷയങ്ങളിൽ ഏറ്റവും മികച്ച വിദ്യാർത്ഥിയാക്കി ഉയർത്തിക്കൊണ്ടുവരാൻ വേണ്ടിയിട്ട് അക്ഷീണം പ്രയത്നിച്ച അധ്യാപകൻ. ഏത് രാഷ്ട്രീയ പാർട്ടിയുടെ പെട്ട ആളുകൾ രക്ഷിതാക്കളോട് ആയാലും പറയും, ജയകൃഷ്ണൻ മാഷ് കുട്ടികൾക്ക് അത്രയും പ്രിയപ്പെട്ടവരായിരുന്നു. കുട്ടികളുടെ ഹൃദയത്തിലായിരുന്നു ജയകൃഷ്ണൻ മാഷിന്റെ സ്ഥാനം. ആ അധ്യാപകനെയല്ലേ ഇഞ്ചിഞ്ചായി വെട്ടി നുറുക്കി ആ മൃതദേഹത്തിനോട് പോലും ഒരു മര്യാദ കാണിച്ചോ കമ്മ്യൂണിസ്റ്റ് പാർട്ടി? ജയകൃഷ്ണ മാഷുടെ മൃതദേഹത്തെ എത്രമാത്രം വികൃതമാക്കാൻ പറ്റുമോ അങ്ങനെ വികൃതമാക്കി. അതൊരു താക്കീതായിരുന്നു സംഘപരിവാർ പ്രസ്ഥാനത്തിലെ മുഴുവൻ ആളുകൾക്കും. കമ്മ്യൂണിസത്തിന്റെ നാട്ടിൽ എന്നാണല്ലോ പറയുന്നത് കണ്ണൂര് പണ്ട് പറഞ്ഞിരുന്നത്. ആ നാട്ടിൽ സംഘപരിവാർ പ്രസ്ഥാനങ്ങളോട് തോർചേർന്ന് ഈ കാവി പതാകയുമായി മുന്നോട്ട് വന്നാൽ ജയകൃഷ്ണൻ മാഷിന്റെ ഗതിയായിരിക്കും നിങ്ങളുടെയൊക്കെ ഗതി എന്നുള്ളൊരു മുന്നറിയിപ്പ് തരാനായിരുന്നു സിപിഎമ്മിന്റെ നേതാക്കന്മാർ ശ്രമിച്ചത്. അദ്ദേഹത്തിന്റെ കണ്ണ്, അദ്ദേഹത്തിന്റെ നാവ്, എനിക്ക് പറയാൻ പറ്റില്ല ഒരു പൊതുവേദിയിൽ എങ്ങനെയെല്ലാം വികൃതമാക്കാൻ പറ്റുമോ അങ്ങനെയെല്ലാം നമ്മുടെ പ്രിയപ്പെട്ട മാഷിനെ മുഖത്തെ വികൃതമാക്കിയിട്ടുണ്ട്. ഇതിന് സമാനമായിട്ടുള്ള ഒരു കൊലപാതകം എനിക്ക് തോന്നുന്നത് സ്വർഗീയ രഞ്ജിത്ത് ശ്രീനിവാസന്റെ കൊലപാതകമായിരുന്നു. പിഎഫ്ഐക്കാര്, പോപ്പുലർ ഫ്രണ്ടുകാര് രഞ്ജിത്ത് ശ്രീനിവാസനെ കൊല്ലുന്നത് അദ്ദേഹത്തിന്റെ മുഖത്ത് കൂടം കൊണ്ട് അടിച്ച്, ചുറ്റിക കൊണ്ട് അടിച്ചടിച്ചടിച്ച് ആ മുഖത്തെ എത്രമാത്രം വികൃതമാക്കാൻ പറ്റുമോ അത്രയേറെ വികൃതമാക്കിയിട്ടാണ്. ശ്രീനിവാസന്റെ ഒരു മോളുണ്ട്, ഇളയ മോള്. മോളുടെ മുന്നിൽ നിന്നാ, അമ്മയുടെ മുന്നിൽ നിന്നാ, ഭാര്യയുടെ മുന്നിൽ നിന്നാ. ആ കുട്ടിയുണ്ടല്ലോ, ഞാനന്നാ വീട്ടിൽ പോയിരുന്നു. ആ കുട്ടിയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിരിക്കുകയാണ്. ഈ ക്രൂരകൃത്യം കണ്ടു ആ കുട്ടിയുടെ കണ്ണ്, രണ്ട് കണ്ണ് പുറത്തേക്ക് തള്ളി വന്നു എന്നാ ഡോക്ടർ പറഞ്ഞത്. ആ പോപ്പുലർ ഫ്രണ്ടുകാർ കൊലപാതകം നടത്തുന്നത് പോലെയല്ലേ ഈ തെമ്മാടികൾ നമ്മുടെ മാഷിനെ ഇല്ലാതാക്കിയത്? കമ്മ്യൂണിസത്തെ കുറിച്ച് പറയും, ഈ സിദ്ധാന്തം ഇങ്ങനെയാണ്, ഈ നരാധമന്മാരുടെ പ്രത്യയശാസ്ത്രം അങ്ങനെയുള്ള പ്രത്യയശാസ്ത്രമാണ്. Defective in theory, ഡേഞ്ചറസ് ഇൻ പ്രാക്ടിക്കൽ, പ്രത്യയശാസ്ത്രപരമായി അബദ്ധ ചടിലം, പ്രായോഗികപരമായി അപകടം. ഇതിലും നല്ല ഒരു ഡെഫിനിഷൻ ഈ കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രത്തിന് വേറെ കിട്ടാനുണ്ടോ? സംഘപരിവാർ പ്രസ്ഥാനങ്ങൾ, നേതാക്കന്മാർ, അണികൾ ഈ കൊലപാതകം കണ്ട് പേടിച്ചു മാളത്തിൽ ഒളിച്ച് കുങ്കുമവർണ്ണ ഈ ഹരിത കുങ്കുമ പതാക മടക്കി പെട്ടിയിൽ വെച്ചിരിക്കുമെന്നാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി കരുതിയതെങ്കിൽ അവർക്ക് തെറ്റിപ്പോയിരിക്കുന്നു. ഈ കണ്ണൂർ ജില്ലയിൽ ആയിരക്കണക്കിന്, പതിനായിരക്കണക്കിന് ചെറുപ്പക്കാർ ജയകൃഷ്ണൻ മാസ്റ്ററുടെ വീരബലിദാനത്തിൽ നിന്ന് പ്രേരണ ഉൾക്കൊണ്ടുകൊണ്ട് പ്രവർത്തന പന്ഥാവിലേക്ക് ഇറങ്ങി. നൂറുകണക്കിന് പ്രചാരകന്മാർ. ഈ കൊടി ഒരു പിടി പോലും താഴ്ത്തിക്കെട്ടാൻ, ജയകൃഷ്ണൻ മാഷ് വിളിച്ച മുദ്രാവാക്യത്തെ അതിനെ ഉറക്കെ ഏറ്റുവിളിക്കാൻ തയ്യാറായിക്കൊണ്ട് പതിനായിരക്കണക്കിന് ആളുകൾ മുന്നോട്ട് വന്നു.